മതേതര സർക്കാരാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം ഉരുവിടുന്ന എൽഡിഎഫ് സർക്കാർ മതപരമായ വിവേചനം കാണിക്കുന്നുവെന്ന് ആലപ്പുഴ ലോക്സഭാ എൻഡിഎ സ്ഥാനാർത്ഥിയും ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷയുമായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പാർലമെന്റിന്റെ രണ്ട് സഭകളിലും ചർച്ച ചെയ്ത് പാസാക്കിയ സിഎഎക്കെതിരെ അക്രമാസക്തമായ സമരം നടത്തിയവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കുകയും ശബരിമലയിൽ ആചാര സംരക്ഷണത്തിനായി നാമം ജപിച്ച അമ്മമാർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാതിരിക്കുകയും ചെയ്യുന്നത് നീതികേടും മതപരമായ വിവേചനവുമാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
മതേതര സർക്കാരാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം ഉരുവിടുന്ന എൽഡിഎഫ് സർക്കാർ മതപരമായ വിവേചനം കാണിക്കുകയാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥിയും ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷയുമായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിന്റെ ഇരുസഭകളിലും ചർച്ച ചെയ്ത് പാസാക്കിയ സിഎഎക്കെതിരെ അക്രമാസക്തമായ സമരം നടത്തിയവർക്കെതിരായുള്ള കേസ് പിൻവലിക്കുകയും ശബരിമലയിൽ ആചാര സംരക്ഷണത്തിനായി നാമം ജപിച്ച അമ്മമാർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാതിരിക്കുകയും ചെയ്യുന്നത് നീതികേടും മതപരമായ വിവേചനം കാണിക്കുന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണവുമാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സർക്കാർ ശബരിമല സമരത്തോട് അനുബന്ധിച്ചെടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. സംഘടിത വോട്ട് ബാങ്കിന് മുന്നിൽ സർക്കാർ സാഷ്ടാംഗ പ്രണാമം നടത്തുകയാണ്. എന്നാൽ അസംഘടിത വിഭാഗങ്ങൾക്കെതിരെ വിവേചനപരമായ നിലപാട് സ്വീകരിക്കുകയാണെന്നും ഇതിന് യഥാർത്ഥ മതേതര വിശ്വാസികൾ കനത്ത തിരിച്ചടി നൽകുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. CD Net News, Kayamkulam.